ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ ഓഫീസ് സമുച്ചയം ഇനി കേരളത്തിലും. ഡൽഹിക്ക് പുറത്ത് എൻഐഎയുടെ സ്വന്തം കെട്ടിടം കൂടിയാണ് കൊച്ചിയിൽ തുടക്കം കുറിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഓൺലൈനിലൂടെയാണ് എൻഐഎ കൊച്ചി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. ദില്ലിയിലെ ആസ്ഥാനം കഴിഞ്ഞാൽ എൻഐഎ സ്വന്തമായി നിർമ്മിച്ച രണ്ടാമത്തെ ഓഫീസ് സമുച്ചയം കൂടിയാണ് കൊച്ചിയിലേത്. 2012-ൽ പ്രവർത്തനം തുടങ്ങിയ എൻഐഎയുടെ കൊച്ചി യൂണിറ്റിന് 12 വർഷങ്ങൾക്കിപ്പുറം സ്വന്തം കെട്ടിടമായിരിക്കുന്നു. കടവന്ത്രയിലെ വാടക കെട്ടിടത്തിൽ നിന്ന് കളമശ്ശേരിയിലെ 3 ഏക്കർ ഭൂമിയിൽ അത്യാധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിലേക്കാണ് മാറ്റം. ഡൽഹിക്ക് പുറമെ ഹൈദരാബാദ്, ഗുവാഹത്തി, മുംബൈ എന്നിവിടങ്ങളിലും നേരത്തെ ഓഫീസ് തുടങ്ങിയിരുന്നു. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളുടെ എണ്ണം കൂടിയതാണ് കൊച്ചിയിൽ സ്വന്തമായി ഒരു ഓഫീസ് നിർമ്മിക്കാൻ കാരണം. ശ്രീലങ്ക, മാലദ്വീപ് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ഇതിന്റെ ലക്ഷ്യമാണ്. കേസ് അന്വേഷണങ്ങൾ, ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി എന്നിവയെ ഏകോപിപ്പിക്കാൻ കഴിയുന്ന ഓഫീസാണ് നിർമ്മിച്ചിട്ടുള്ളത്. വിപുലമായ സൗകര്യങ്ങളും ക്രമീകരണങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓഫീസിനൊപ്പം ഉദ്യോഗസ്ഥർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സും നിർമ്മിച്ചിട്ടുണ്ട്. Seed news, Kozhikode.